മുട്ടിയേ മുട്ടിയേ, ആ മതിലും അതാ നിറച്ച് എൽച്ചിലോളൊക്കെ ഇരിക്കണേ, അതൊന്ന് കൊണ്ടുപോയി വെക്ക്. ആ അടുപ്പ് കണ്ണിക്ക് കൊണ്ടുപോയി വെച്ചാ മതി. അല്ലെന്നു എന്താ പണി? മിറ്റടിക്കണ പരിപാടിയാ? ആ അന്നെ ഈ വൈക്കന്നെ കാണലില്ലല്ലോ ആസിയ. ഇജ്ജിന്നെ മറന്നാ? ഞാനും കരുതിയേ എന്തേ ഇപ്പൊ ഇജ്ജിപ്പൊ ഇങ്ങോട്ടൊന്നും വരാത്തതെന്നുള്ളത്. ഞാൻ ഇന്നലെ മൂട്ടിനോടും കൂടി പറഞ്ഞിട്ടുള്ളൂ ആസിയാത്താനപ്പൊ ഈ വൈക്കൊന്നും കാണലില്ല എന്നുള്ളത്. മറന്നതൊന്നല്ലെന്നോ, കൽപ്പിച്ചു കൂട്ടി വരായിയല്ല, ഇന്റെ മക്കള് വന്നിട്ടുണ്ട്. ഇങ്ങക്ക് അറിയില്ല, ഐറ്റങ്ങള് വന്ന എന്നെ പുറത്തേക്ക് ഇറക്കൂല. ഓരോന്ന് ഉണ്ടാക്കിച്ചിട്ടും അങ്ങനെ ചെയ്തിട്ടും ഇങ്ങനെ ചെയ്തിട്ടും ഒക്കെ ആയിട്ട് അവിടെ ഇരുത്തിക്കും. കുട്ടികളൊക്കെ വന്നീനാ? എന്തിനാ പറഞ്ഞത്, ഒരു നീക്കലെന്നെ 11 മണി 12 മണിക്കാണ്. ഓരോ തിരുമ്പലും ഓരോ എല്ലാ കാര്യങ്ങളും പിന്നെ ഞാൻ തന്നെ നോക്കേണ്ടി വരും. ഇങ്ങക്കറിയില്ല ഓരോ സ്വഭാവം. പിന്നെ വൈകുന്നേരം നിങ്ങടെ ഇറങ്ങാന്ന് വിചാരിച്ചു നോക്കുമ്പോഴാണെങ്കിൽ ഓർക്ക് ഇല്ലാത്ത കടികളും ആവശ്യം ഉണ്ടാവൂല. പഴം പൊരിച്ചിട്ടും മട ഉണ്ടാക്കിയിട്ടും അങ്ങനെ അവിടുന്ന് ഇനിയിപ്പോ എത്ര തിന്നാലും ഇന്റെ മക്കൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക പൈപ്പാണ്. എന്ത് പുതുമയാണെന്നുള്ളത് എനിക്കറിയില്ല. എന്നിട്ട് എന്റെ കുട്ടികളൊന്നും ഇങ്ങോട്ട് കണ്ടില്ലല്ലോ. മക്കള് കൽപ്പിച്ചൂട്ടി വരായി അല്ലെന്നും രണ്ടാൾക്കും വിശേഷമുണ്ട്. ഒരാൾക്ക് 3-ാം മാസം ഒരാൾക്ക് 7-ാം മാസമാണ്. പിന്നെ എങ്ങനെ വരാനാണ്? റെസ്റ്റ് പറഞ്ഞിക്കണ് രണ്ടാൾക്കും. ഇന്നലെ ഇങ്ങോട്ട് വന്നിക്കണ രണ്ടാളും കൂടി കാറിലാണ് വന്നിക്കണത്, കുത്താതെയും കുലുങ്ങാതെയും അങ്ങനെ വന്നതാണ്. റെസ്റ്റ് ആയിട്ടാണ്. നിങ്ങൾ വന്ന് കാണണം എന്നൊക്കെ ഓറ്റങ്ങൾ ഇങ്ങനെ പറയും. ആ എന്തേലും ആയി പോയിട്ടുണ്ടെങ്കിലേ, ഇനിയിപ്പോ കഷ്ടകാലത്തിന് നിങ്ങളെ വന്ന് കണ്ടതാവും. എന്തേലും ആയി പോയിട്ടുണ്ടെങ്കിലേ പിന്നെ ഓരോ പെരക്കാരോട് നമ്മൾ വച്ചിനെ പറയേണ്ടി വരും. അപ്പൊ ഞാനേ പറഞ്ഞത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയി കാണാന്നുള്ളത്. നിങ്ങൾ ശ്വാസം മുട്ടൊക്കെ ഒന്ന് മാറിയെന്നോ? ശ്വാസം മുട്ട് മാറിയിട്ടൊന്നുമില്ല. പിന്നെ എത്ര വെച്ചിട്ടാണ് അവത്ത് ഇങ്ങനെ ഇരിക്കല്? കൊറേ ഇങ്ങനെ ഇരുന്നിട്ടും കിടന്നിട്ടും മനസ്സിന് ചടച്ചിക്കണ്. ഇതിപ്പോ അസുഖാന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അസുഖം മാറലും ഉണ്ടാവൂല. പെരന്റെ നാല് പുറം ഇങ്ങനെ ചീഞ്ഞ് കിടക്കും. ഇമ്മൂട്ടി ചെയ്യാഞ്ഞിട്ടല്ല, ഇമ്മൂട്ടിയെ ബിലുവിനെ സ്കൂൾക്ക് പറഞ്ഞയക്കലും കുഞ്ഞോൻ പോകുമ്പോത്തിന് ചായം കടി ഉണ്ടാക്കലും ഒക്കെ പാടെ കഴിയുമ്പോത്തിന് നേരെ ഒരുപാടാവും. കുഞ്ഞോൻ പോവാലെന്ന് ദുബായിക്ക് ഇന്റെ ചെക്കനോടെ കുഞ്ഞോൻ പറഞ്ഞാലാ, ഓ അവിടെ വന്ന് പറഞ്ഞീന്ന് കുഞ്ഞോൻ പോവുകയാണ് എന്നുള്ളത്. ആ കുഞ്ഞോൻ പോവാണ്, അടുത്ത ആഴ്ച പോവുന്ന് പറയുന്നുണ്ട്. ഒരു നല്ലൊരു വിസ കിട്ടിയിട്ടുണ്ട്, ഓന്റെ കൂട്ടുകാരന്റെ കടയിൽ തന്നെയാണാലാ. പിന്നെ ഞാനും കരുതി പോയിക്കോട്ടേന്ന്. എന്താ ഇപ്പൊ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യം? ആദ്യം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാവാക്ക ഉണ്ടായിനെ കൊണ്ടുവരാന്, അങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടി പോവേന്ന്. ഇപ്പൊ പിന്നെ ഓരൊക്കെ തന്നെയല്ലേ ഉള്ളൂ.
അല്ലേലും അതന്നെ നല്ലത്. ഇവിടെ നിന്നിട്ട് ഇപ്പൊ എന്തത്താണ്, വെറുതെ അങ്ങോട്ട് തേരാപ്പാര നിക്കാന്നല്ലാതെ. പിന്നെ നിങ്ങക്ക് സ്വന്തമായിട്ട് ഒരു പെര വേണ്ടേ? കാലാകാലം ഈ വാടക പെരയിൽ നിന്നോണ്ടായ ഒരിക്കലും നല്ലതല്ല ഈ വാടക പെരാന്ന് പറഞ്ഞത്. അവരാർക്കിച്ചിട്ടേ ഒരു തരി മണ്ണുണ്ടെങ്കിൽ അതന്നെ നമുക്കൊരു സ്വർഗാണ്. പിന്നെ ഇപ്പൊ നിങ്ങള് പറഞ്ഞ മാതിരിക്ക് ബാവാക്ക ഉണ്ടായിന്നേ ഓറ്റങ്ങള് കൊറേ നോക്കിയതല്ലേ, ഇനി ഓരോ നിങ്ങളെ നോക്കട്ടെ. എന്താ പറയല്? ആ ഒക്കെ പടച്ചോന്റെ ഓരോ പരീക്ഷണാന്നോ, നിങ്ങൾ സങ്കടപ്പെടണ്ട. അല്ലെന്നു ഞാനൊരു ന്യൂസ് കേട്ട് ശരി തന്നെയാണ്, നൂറിഞ്ഞ് പണിക്ക് പോവാണ്, ഓളിഞ്ഞ് പഠിക്കാൻ പോണിയാന്നറിഞ്ഞ്. ആടി നൂറ് പോവാണ്. നമ്മളപ്പുറത്തെ റോട്ടിലുള്ളേ സൂറാത്തടക്കാണ് പോണത്. ബഷീറാക്കാരുടെ പേരെ അറിയില്ലേ? അവിടെ സൂറാത്താക്ക് എന്തോ സുഖയ്യായി ഉണ്ടാല. അപ്പൊ സൂറാത്താനെ നോക്കാനേ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ആ പഠിപ്പാണ്ട് മുഴുവനാക്കി കൂടായിന്നാ, എങ്ങനെയെങ്കിലും ആ പഠിപ്പ് മുഴുവനാക്കിയിട്ട് നല്ലൊരു പണിക്ക് പോയിക്കൂടായിന്നാ. ഇതിപ്പോ പെരയത്തെ പണിക്ക് എന്ന് പറയുമ്പോൾ എന്തത്താ നമ്മള് പറയല്? ഇനിയിപ്പോ നൂറിന്റെ തീരുമാനം അങ്ങനെയെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ അതിലൊരു വർത്താനം ഇല്ലല്ലോ. പഠിപ്പ് ഓള് പഠിക്കണില്ല എന്നാണ് ഇനി പറഞ്ഞത്. പിന്നെ കടയിലൊക്കെ ചോദിച്ചിന്ന്, കടയിലൊന്നും കിട്ടാനില്ല, പിന്നെ ശമ്പളവും കുറവാണ്. ഈ 100-300 റുപ്യൊക്കെ കടയിൽ പോയി നിന്നിട്ട് കാര്യമല്ല. രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്ന പണി. പിന്നെ അതല്ലേ ഇവിടുന്ന് തന്നെ ചോറും കൂട്ടാനും ഒക്കെ കൊണ്ടുപോകും വേണം, ശമ്പളവും കുറവാണ്. പിന്നെ ഓള് പറഞ്ഞ് ഇങ്ങനെ ഒരു ഇത് കിട്ടിയപ്പോഴേ അങ്ങോട്ട് പോവുകയാണ് എന്നുള്ളത്. ഇന്ന് ഉച്ചരിഞ്ഞിട്ട് പോണെന്ന് പറഞ്ഞിരുന്ന്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരുന്നു സൂറാത്ത ഉച്ചരിഞ്ഞിട്ട്. ഇപ്പൊ താൽക്കാലികം ഓരോ മോളുണ്ടാല, മോള് പോവുകയാണ് 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഓളെ മാപ്പിളുടെ അടുത്തേക്ക്. ഇതുവരെയും പിന്നെ ഓരോ മോള് ഉണ്ടായിന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ നൂറനെ വിളിച്ചിട്ടുണ്ട്. നൂറക്ക് പിന്നെ കുഴപ്പമില്ലാന്ന് പറഞ്ഞ്. ഞാൻ കൊറേ പറഞ്ഞതാടി എന്റെ കുട്ടീനോട്, ഉമ്മാന്റെ കുട്ടി പോണ്ട പോണ്ട, എങ്ങനെയെങ്കിലും പഠിപ്പ് തള്ളി അങ്ങോട്ട് നീക്കിയിട്ട് നല്ലൊരു ജോലി ഉണ്ടാക്കുക. പാവാണ് ആ കുട്ടി. അതിനെ പോലെ ഒരു മകളെ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളെ ഭാഗ്യാന്ന് വിചാരിച്ചോളെ. പക്ഷെ ഓൾക്ക് ഒരൊറ്റ പിടിവാശി, പോയേ പറ്റൂന്ന്. ഓളെന്താ പറഞ്ഞതെന്നറിയാം? ഓള് നയിച്ച പൈസക്ക് ഉമ്മാനെ നോക്കിക്കൂടെന്നാ പറഞ്ഞത്. പിന്നെ ഓളോട് ഞാൻ എന്ത് പറഞ്ഞിട്ടാടി ആസിയ? ഓൾ എന്തെങ്കിലും ഒന്ന് പിടിവാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അയിമൊന്നും മാറൂലെന്ന് എനിക്കറിയില്ലേ. പിന്നെ ചോദിക്കണോണ്ടൊന്നും തോന്നലിട്ടെന്നു റിനുവിന്റെ എന്തെങ്കിലും വിവരം ഉണ്ടോ? വിളിക്കെങ്ങാനും ചെയ്തീന്നോ? എത്ര ആയാലും അവരാരെ മക്കളല്ലേ. ആ പെണ്ണിന്റെ പേരിജ് മുണ്ടരുത്, ഞാൻ പെറ്റിന്ന് തന്നെ ഉള്ളു. ഞാനേ മരിച്ചേല് കൂട്ടിക്കണോളെ. ഇക്കോളെ ഇറങ്ങിപ്പോയാലേ സങ്കടം ഉണ്ടായിന്ന്. ഏത് തള്ളാർക്കുള്ള സങ്കടം പോലെ തന്നെ എനിക്ക് സങ്കടം ഉണ്ടായിന്ന്.
എന്നാലും കൊറേ കഴിഞ്ഞോൾ ഇങ്ങോട്ട് കേറി വരും എന്നുള്ളൊരു മനസ്സുണ്ടായിന്ന്. അപ്പളാ ബാവാക്ക മരിക്കണേന്റെ തലേന്ന് എന്നോട് പറഞ്ഞത്, ഓള് സ്റ്റേഷനിൽ നിന്ന് ബാവാക്കാനോട് പറഞ്ഞത്തരാ ജനിപ്പിക്കുമ്പോ ആലോചിക്കണ്ടീന്നുള്ളത്. ഞാൻ ചോദിക്കണില്ല, ഞാൻ അവരാരെ മക്കളല്ലേ, ഇനിയിപ്പൊ എന്ത് ചെയ്താലും ഒരു രീതിയിൽ ചോദിച്ചതാണ്. നിങ്ങൾ ഞാൻ സങ്കടപ്പെടണ്ട. വിഷമോ എന്റെ വിഷമവും കണ്ണീരൊക്കെ മരവിച്ചിക്കണ്, ഒക്കെ പോയി. അതൊക്കെ എന്റെ മക്കളാലേ എനിക്ക് നല്ലോണം തന്നിക്കണ്. എന്ത് വിഷമം അനുഭവിക്കല്ലാതെ മാർഗമില്ലല്ലോ. ഇജ്ജ് വാടി, ഞാൻ ഈ അടിച്ചൊരുക്കിട്ടേ അങ്ങോട്ട് വരാൻ, അങ്ങോട്ട് നടക്ക അടുക്കളേക്ക്. ഞാൻ പോട്ടെ എന്നാല്. ആടി. പടച്ചോനെ, ഒന്ന് കണ്ണടച്ച് തുറന്നപ്പോത്തിനാണ് ഈ പെമ്പറന്നോൾക്ക് ഇങ്ങനെ ഒരു വിധി. റബ്ബേ. വിശന്നിട്ട് വയ്യ. എന്റെ ഉണ്ടായിരുന്ന സ്വർണം ഒക്കെ കൊണ്ടുപോയി. ആ പൈസയോട് ചോദിക്കുമ്പോ ഓൻ ഓരോന്ന് പറയുകയാണ്. കമ്മല്, കൈച്ചേന്, മോതിരം എന്റെ അപ്പ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നതേനു. ഒരടുക്കള ഉണ്ടായിരുന്നില്ല. 2-3 ദിവസമായി ഓക്ക് വല്ലതും തിന്നാൻ തന്നിട്ട്. എന്തേലും പറയുമ്പോൾ ചാടി കളിക്കണം. എവിടേക്ക് പോയത്? തലവേദന. ഓനിവിടെ കൊടുന്നിട്ടിട്ട് എവിടേക്ക് പോയത് റബ്ബേ? തല കറങ്ങിയിട്ട് വെച്ച ഒരു മുതലും അവൻ കൊടുന്നറിഞ്ഞ. ഇക്കിന്റെ പെരക്കാര് പറഞ്ഞ് കേട്ട് നിന്നാ മതിയെന്ന്. ഇതിപ്പോ കൊല്ലാ കൊല ചെയ്യണോ എന്നെ ഇവിടെ കൊടുന്നിട്ട്? വിശന്നിട്ടാണെങ്കി വയ്യ. എന്റെ ഉപ്പാന്റെ പാടെന്താണാവോ? വാണ്ടിനീല എന്റെ പെരക്കാരിട്ട് വരണ്ടീനീല എനിക്ക്. ഓന്നെ ചതിക്കയില്ല. ഇങ്ങനൊരു ചതി എന്നോട് ചെയ്യുന്നു ഞാൻ കരുതിയില്ല. നല്ല പോലെ വർത്താനം പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി കൊടുന്നിട്ട് ഇതിപ്പോ ഒരു കാട്ടുമുക്കില് തിന്നാനും തരണേ. എന്റെ പണ്ടം കൊണ്ടുപോയി.
പോയ കാര്യമൊന്നും നടന്നില്ലല്ലോ. ഛീ. ഇവളെവിടെ കാണാനില്ലല്ലോ. ഇതപ്പൊ ചെയ്യാ? കുടുങ്ങും ചെയ്ത്. ഇവിടെ പോയാണോ?
ഡാ എടാ, ഇന്നെ പട്ടിണിക്കിട്ട് കൊല്ലാനാണടാ എന്റെ തീരുമാനം. മനുഷ്യന് വിശന്നിട്ട് വയ്യ. എനിക്ക് നല്ലൊരു ഫുഡ് വാങ്ങിത്താ. ഇത് എന്തിനു കൊടുന്നത് എന്നെ കണ്ട്?
നിന്നാ മതി. ആരും വേണ്ടിയല്ലേ വരുമ്പോ വെറും കൈയോടെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരാന്. വലിയ കാര്യം ഉണ്ടായിരുന്നാ? എന്തപ്പ ചെയ്യാ? നാളെ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണം.
എന്താ എന്താ ഈ പറഞ്ഞത്? അപ്പൊ ഈ അല്ല എന്നോട് പറഞ്ഞിരുന്നത് ഇത് സ്വന്തമായിട്ടെടുത്ത വീടാണെന്ന്? അപ്പൊ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കേ.
ഓ, ഈ പെണ്ണിനെ കൊണ്ട്.
ആ, ഇറങ്ങി കൊടുക്ക. പക്ഷെ ഞമ്മക്ക് അന്റെ വീട്ടിൽ പോവാലോ. അല്ലാതെ ഞാൻ എവിടുക്കും ഇല്ല. ഇന്നെ പറഞ്ഞ് പറ്റിക്കേന്ന് ജി. ചതിയനാണ് ഈ, വെറും ചതിയന്.
അതേടി, ഞാൻ ചതിയൻ തന്നെ. ഞാൻ വിളിക്കുമ്പോ ഇറങ്ങിപ്പോരാണ്. ഇജ്ജ് ഏത് വിധത്തിൽപ്പെട്ട പെണ്ണാണ്?
ഈ എന്താ പറഞ്ഞത്?
ഒരാണ് വിളിക്കുമ്പോ ഇറങ്ങിപ്പോന്ന അന്നെ എന്റെ പെരേല് കേറ്റൂല, ഉറപ്പാ. എന്നെ തന്നെ അതള്ള പെരേ കേറ്റണില്ല, എന്നിട്ട് പന്നെ കേറ്റുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെ അങ്ങനെ എല്ലാ ആണുങ്ങളെ വിളിച്ചിറങ്ങി പോണ പെണ്ണാണ് ഞാന്. ഏ, ഈ പെരയിൽ ആളും വിളിച്ചൊക്കെ ഉണ്ടോ? എന്താ ഇവിടെ ഒരു ഒച്ചപ്പാട്? അല്ലേലും എന്നാ ഇവിടെ ഒരു ഒച്ചപ്പാടില്ലാത്തത്? എന്നും ഒച്ചപ്പാട് തന്നെയാണല്ലോ. ഓ, ആ ചെക്കൻ പെണ്ണിനെ കൊടുന്ന് ഇവിടെ പാർപ്പിച്ചിട്ട് ആ പെണ്ണിനെ ഇടങ്ങറാക്കാ തോന്നുന്നു. എന്താ അന്നെ വിശ്വസിച്ച് വന്നല്ലേടാ ഞാൻ എന്റെ കൂടെ. എന്റെ വീട്ടുകാരി, എന്റെ ഉപ്പാനെ എല്ലാരും ഒഴിവാക്കി വന്നിട്ട് ഈ ഇപ്പൊ എന്താ ഇങ്ങനൊക്കെ പറയണേ?
ഞാൻ ഇങ്ങനത്തെ നോക്കാൻ പറ്റുള്ളൂടി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയിക്കടി.
അല്ലെങ്കിൽ ഇജ്ജ് അവിടെ പോവാനാണ്? ആര് സ്വീകരിക്കാനാ എന്നെ? സ്വന്തം വാപ്പാനെ കൊന്ന മകളല്ലേ മോളെ ജി.
എന്ത് പറഞ്ഞേ? എന്ത് പറഞ്ഞേച്ചി? ഇന്റെ ഉപ്പാന്, ഇന്റെ ഉപ്പാന് പതിരീങ്ങളെ.
അതേടി, ഇജ്ജ് ഇറങ്ങിപ്പോന്ന വിഷമത്തിലേ എന്റെ വാപ്പാടെ കയറുമ്പോ തൂങ്ങി. ഞാൻ ഇന്ന് ഇവിടുന്ന് പോവും. ഞാൻ പോയി വരുന്നത് വരെ അടങ്ങി ഒതുങ്ങി നിന്ന് അനക്കല്ലേ.
ഈ എവിടെ പോവാ?
ഞാൻ എന്റെ ഇഷ്ടം പോലെ എന്താ ചെയ്തോളാം. എവിടുക്കാ ചോദിച്ചു നോക്കണ്ട. ചേച്ചി എന്റെ ആലോചിച്ച് നടന്നോ. ഞാൻ എന്റെ കാര്യം അന്വേഷിക്കാൻ പിടിക്കാൻ വരുന്നുണ്ടില്ലല്ലോ. ഞാൻ അയാളോട് പോയാൽ ഇങ്ങനെ വരൂ. അതിന്റെ ആരും അങ്ങനെ തന്നെ ഇജ്ജ് നോക്കണ്ട ആവശ്യമില്ല.
ഇജ്ജ് എവിടേക്കും പോവൂല. ഇജ്ജ് എവിടക്കാ പോണത്? നിന്റെ ജീവിതം ഇവിടെ കൊടുത്തിട്ട് നശിപ്പിച്ചാനാണ് ഇജ്ജ്. ഇജ്ജ് എവിടേക്കും പോവൂല. പോവൂലെന്ന് പറഞ്ഞ പോവൂല ജി. എന്റെ ജീവിതം നശിപ്പിച്ചവനാണ് ജി. കൊല്ലു എന്നെ ഞാൻ കൊല്ലു. പടച്ചോനെ,
വിടടിന്റെ ഉപ്പാട്ട് വന്ന്.
അതിനെ കൊല്ലോനെ. എന്താ അതിനിട്ട് കാട്ടണത്? ഏത് നാട്ടിലെ പെൺകുട്ടിയാണാവോ പതിരീങ്ങളെ.
ജേ എന്താ ചെയ്ത? എന്റെ ലിസ്റ്റിൽ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അതിലൊരു പെണ്ണാണ് ജി. ഒരു പെണ്ണ് കണ്ടോന്നല്ല, ഒരുപാട് പെണ്ണുണ്ട്. അതിലെ ഒരു പെണ്ണാണ് ജി. ജീവിക്കെ മരിക്കെ എന്താ ചെയ്തു?
ഇജ്ജ് എവിടെയും പോവൂല. ഇജ്ജ് എവിടുക്കാ പോണത്? എന്റെ ഉപ്പ മരിക്കാന് കാരണക്കാരൻ ഇജ്ജാണ്. ഇജ്ജ് എവിടേക്കും പോവൂല.
അപ്പൊ ഇജോട്ട് തീരുമാനിക്കത്.
ഇജ്ജ് പോവൂല, പോവൂല ഇജ്ജ്. വിടൂലെന്ന് ഞാൻ.
കണ്ണിനാശോ കണ്ണ് സ്വർണ്ണനാശോ ഒന്നല്ല ഇവിടെ മര്യാദക്ക് നിക്ക, അല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി പോവാ. ഞാൻ എന്തായാലും ഇവിടുന്ന് പോവാണ്. ഞാൻ എന്തായാലും ഇങ്ങോട്ട് വരില്ല.
അതിന്റെ മുടിക്കെട്ടാണല്ലോ ഓനാ പിടിക്കണത്. വരുന്നുണ്ട്.
ഞാൻ എന്തായാലും ഇവിടുന്ന് പോവാണ്. ഇന്നെ വരണേ കിട്ടൂല കേട്ടോടി.
ഇല്ല, ഇല്ല, അന്നെ ഞാൻ ഇവിടുന്ന് വിടൂല. അന്നെ ഞാൻ പോവാൻ സമ്മതിക്കൂല, വിടൂല അന്നെ ഞാൻ.
പോടി.
ഇറങ്ങി പോണണ്ടോനെ ആ പെൺകുട്ടിനെ അങ്ങനെ കാട്ടിയിട്ട് അടച്ചോനെ അതിനെ കൊന്നിരിക്കും. നശൂലം പിടിച്ചോനെ എവിടുന്നാടാ എനിക്ക് നശിച്ചു പോവുള്ളടാ. ഏത് തള്ളക്ക് പറഞ്ഞതാണാവോ ആ കുട്ടി. ആ ഇവിടെ കാണായല്ലോ, ഇവിടെ നീച്ചു പോയോ? നല്ലൊരു പെരയാണല്ലത്, നല്ലോറ്റങ്ങൾക്ക് വാടക കൊടുത്തൂടെ? ഇങ്ങ അതെങ്ങനെ പറയണ വാടക കൊടുക്കണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ കിട്ടുള്ളൂ, നല്ലോറ്റങ്ങൾക്ക് കൊടുക്കൂലല്ലോ. എവിടേക്കാ പോയി പെൺകുട്ടി? മണം തെറ്റുള്ളു. അല്ല കുട്ടിയെ, ഇജ്ജ് ഏതാ, എവിടുത്തെ? ഇവനോട് പറഞ്ഞാ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം എന്നിട്ട് പോകുന്നത് ഞാൻ. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ എന്റെ ഉമ്മാനെ പനിയിട്ട് വരൂല ഇത്.
എന്റെ ഫോണും കാര്യങ്ങളൊക്കെ വിറ്റ്, എന്റെ കമ്മലും കൈച്ചെയിനും ഒക്കെ വിറ്റ്. എന്റെ എനിക്കറിയില്ല, എന്റെ വേറത്തെ അവസ്ഥ എന്നൊക്കെ അറിയില്ല. എന്റെ കാറിന്റെ ഉപ്പ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ എന്റെ പൊന്നാര കുട്ടിയെ ഇങ്ങനെ ഓരോരുത്തർമാര് വിളിക്കുമ്പോ ഇങ്ങോട്ട് ഇറങ്ങി പോരനാ. എവിടേക്കാ പോയത്? അന്നെ പൊന്നു പോലെ നോക്കുന്നൊക്കെ പറയുമ്പോ അന്റെ ഉമ്മാനി ഇപ്പാനി ഇട്ടെറിഞ്ഞിച്ച് പോരനോ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ജനിപ്പിച്ച് തന്തിയും തള്ളിയല്ലേ? എന്തിനാ കുട്ടിയെ ഈ മഹാപാപിന്റെ അടുത്ത് വന്ന് പെട്ടത്? എനിക്ക് എന്റെ മകൻ വിളിച്ച് എന്റെ പെരക്കാരോട് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നെ കണ്ടാ പറയാ. എന്നാ ഇത് അടിച്ചാട്ടെ, ഞാൻ വിളിച്ച് പറയട്ടെ ഓരോട്. എന്നാ. ഇതാണ് നമ്പർ. ആ, അവിടെ നിക്ക്, ഞാൻ പറയട്ടെട്ടോ. ഇതൊക്കെ ഉണ്ട് ആകെ അങ്ങോട്ട് തൂങ്ങിക്കണു വായ. ഇമ്മ നിങ്ങളിങ്ങോട്ട് കേറി ഇമ്മ, അത് നമുക്ക് കുഞ്ഞോനെ കൊണ്ട് വെട്ടിക്കാം. നിങ്ങളിങ്ങോട്ട് കേറാൻ നോക്കി, ഇതൊന്ന് വലിച്ചു കെട്ടാന്. നിങ്ങൾ നിങ്ങളെ ശ്വാസം മുട്ട് കൂട്ടോളം ഉണ്ടാവും. എന്തോരം വെയിലാണോ, ഇങ്ങോട്ട് കേറി ഇമ്മ. ഹലോ, ഞാനേ ഇവിടെ അടുത്തുനിന്നൊരു നമ്പർ തന്നിട്ട് വിളിക്കാണ്. എന്താ നിങ്ങളെ പേര്? എന്റെ പേര് നൂറാന്നാണ്. ആ നൂറ. നിങ്ങൾ അഞ്ചത്തിയാണോ ഏടത്തിയാണോ അതാ ആരാന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ ഈ ഒരു കാട്ടുമുക്കിലെ ഒരു പെരേല് നിങ്ങളെ ഉണ്ട് ഇവിടെ കെടുക്കണ അവള്. ആ ചെക്ക ആ പെൺകുട്ടിനെ അടിച്ചിട്ടും പട്ടിണിക്കിട്ടിട്ടും തിന്നാൻ കൊടുക്കണമൊന്നുമില്ല. ആ പെൺകുട്ടീനെ ഒപ്പം ഒന്ന് അടിച്ചിട്ട് ആ ചെക്ക എവിടെ ഇറങ്ങി പോയിക്കണ്. നിങ്ങള് പെട്ടെന്ന് വന്ന് കൊണ്ടാവാൻ നോക്കി ഇവളെ ട്ടോ. എത്ര ആയാലും അവരാരെ ചോരല്ലേ. നിങ്ങളെ പേരെന്താന്നൊന്നും അറിയില്ല. എന്താ പേര്? നൂറ. ആ നൂറെങ്കി നൂറ. ഞാനിന്നാ ആ കുട്ടിക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കട്ടെ. ആ എന്നാ ശരി, നിങ്ങൾ എങ്ങനെയെങ്കിലും വന്നിട്ട് ഓളെ കൊണ്ടുപോവാൻ നോക്കി. അതിന് കാണാൻ വെച്ച, അല്ലെങ്കിൽ അത് ഇവിടെ പട്ടിണിക്ക് കിടന്നിട്ടും ഒക്കെ എന്തെങ്കിലും ആയി പോവും ആ കുട്ടിക്ക്. ആ ഞങ്ങള് വരാം. ആ ആ ആരാ മോളെ? ഏ, അതാരറിയില്ലമ്മ, നമ്പർ മാറിയതാ തോന്നണ്, കസ്റ്റമർ ആയിട്ടാ തോന്നണ്. ഞാൻ അതിന്റെ പേര് ചോദിച്ചപ്പോളേ നൂറാന്ന് പറഞ്ഞു കൊടുത്തേ. എന്താ എന്റെ മുഖം വല്ലാതിരിക്കണേ? എന്റെ മുഖം ഇമ്മാക്ക് അതങ്ങനെ ഓരോന്ന് തോന്നാണ്. എന്റെ മുഖത്തിനൊരു കുഴപ്പമില്ല. അല്ല ഞാനും കരുതി എന്താണാവുന്ന്. അല്ല എന്റെ മുഖം ഒന്നായിട്ടും കൊണ്ട് കരയാൻ മട്ടത്തിൽ നിക്കണ്ടേ, അതേ ചോദിച്ചേ. പടച്ചോനെ, റീനു ഓരോ വർത്താനം കേട്ടിട്ട് റീനു എന്നെ തോന്നണം. പടച്ചോനെ, എന്റെ കുട്ടിക്കൊന്നും പറ്റില്ല. ഇമ്മ അറിഞ്ഞപ്പോ എങ്ങനെ സഹിക്കാം? കുഞ്ഞോനൊന്ന് വിളിച്ചു നോക്കണം. അങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിക്കൂല ഞോളെ. കുഞ്ഞോനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഞാൻ വിളിച്ചിക്കണ് ട്ടാ, അവരിങ്ങോട്ട് വരാന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് ആരാണ് എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ ചെയ്തു തന്ന വലിയ ഉപകാരം. എനിക്ക് ലേശം തിന്നാൻ കൊടുന്നേരും. ഞാൻ തിന്നിട്ട് കുറച്ച് ദിവസം എനിക്കോ തിന്നാൻ കൊടുന്നേരും. ആ ആ ഞാൻ കൊടുന്നേരാം. എന്റെ കുട്ടി കരയണ്ട, അവിടെ കെടുന്ന ഒരു പാത്ത് കെടുക്ക്, ഞാൻ കൊടുന്നേരാം. എന്റെ പേർക്കാര് വരുവോളൂ. ഒറ്റൊരു ദിവസം എന്റെ കൂടെ നിങ്ങൾ നിൽക്കും. എനിക്കിവിടെ ഒറ്റക്ക് നിൽക്കാൻ പേടിയായിട്ട് അവഞ്ഞു വരൂല അതാ പറഞ്ഞത്. നിന്നോളവിടെ, അല്ലെ ഈ ചിന്തോടക്ക് പോരാ. ആ ഇവിടെ കെടുക്ക്, ഞാൻ ഇപ്പൊ കൊടുന്നേരാം എനിക്ക് ചോറും കറിയൊക്കെ. നിങ്ങൾ പോരുത് ട്ടോ. ഇല്ല പേടിക്കണ്ട, ഇനി ആരും ഇങ്ങോട്ട് വരൂല. ഞാനേ ഇവിടുത്തെ അയൽവക്കക്കാരോടൊക്കെ ചെന്ന് പറയാം, ഞങ്ങളുണ്ട് അനക്ക് ട്ടാ, അനക്കൊരു കുഴപ്പം വരൂല. അച്ചോ, ഇപ്പത്തെ പെൺകുട്ടികളെ ഓരോ ദുലുമാണ് ഇതൊക്കെ. തന്തിയും തള്ളി നല്ല പോറ്റി വളർത്തും. എന്നിട്ടോ തന്തനും തള്ളനും ആവശ്യമില്ലാതെ ഏതെങ്കിലും ഒരുത്ത കയ്യും കലാശും കാട്ടുമ്പോ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരും. എന്നിട്ട് അനുഭവം ഇതും. ഇത്രയും പഠിക്കൂലല്ലേ? എന്നിട്ട് പഠിച്ചുവാ ജനങ്ങള്? എവിടെ പഠിക്കാനാ? എത്ര കണ്ടാലും കേട്ടാലും ഇപ്പത്തെ പെൺകുട്ടികൾ പഠിക്കൂല. ഇപ്പത്തെ പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾ ഒരു ബൈക്കും എന്താ കഴുത്തിലൊരു ചങ്ങലി ഒരു വളയിട്ട് നടന്നാല് ഓരെന്നെ വലിയ ആൾക്കാര്. വാപ്പിയും വേണ്ട ഉമ്മിയും വേണ്ട. കണ്ടില്ലേ ഒരുത്തി കെടുക്കണത്? എനിക്ക് കാണുമ്പോ ദേഷ്യം തോന്നുന്നുണ്ട്, അതിനിട്ട് അടിച്ച കാണുമ്പോ പാവം തോന്നുന്നുണ്ട്. ചോ, ഏത് നാട്ടിലുള്ളതാന്ന് ആര് കണ്ട്? എങ്ങനെ ഇവിടെ വന്ന് പെട്ടതെന്ന് ആര് കണ്ട്?
ഓ, എന്തായാലും ചോറ് കൊടുന്നു കൊടുക്കട്ടെ. ഞമ്മളെ മുന്നിൽ കിടന്നിട്ട് പറ്റി വെള്ളം കിട്ടാതെ മരിച്ചണ്ടല്ലോ. അച്ചോ, കയ്യും കാലും വറക്കണക്ക്. എന്റെ കണ്ണിന്റെ മുന്നിൽ കാണിച്ചത് നന്നായി. ഉമ്മാനെയും ഉപ്പാനെയും കണ്ണീരിലാഴ്ത്തി മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഏതൊരു പെൺകുട്ടിക്കും ഇത് തന്നെയാവും അവസാനം വിധി. നല്ലത് പറഞ്ഞു വളർത്തിയ ഉമ്മാനെയും ഉപ്പാനെയും ധിക്കരിച്ച് മറ്റൊരുത്തന്റെ ചതിയിൽ വീഴുന്ന ഏതൊരു പെൺകുട്ടിക്കും ഇതൊരു പാഠമാകട്ടെ. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.